നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. AC മിലാന്റെ പോർച്ചുഗീസ് സൂപ്പർ താരമായ Rafael Leao വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ക്ലബ്ബ് വിടും എന്നുള്ള റൂമറുകൾ സജീവമാണ്. പ്രത്യേകിച്ച് യൂറോപ്പിലെ പല ക്ലബ്ബുകൾക്കും അദ്ദേഹത്തിൽ താല്പര്യമുണ്ട്. PSGക്കാണ് ഇതിൽ ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളത്. എന്തെന്നാൽ അവരുടെ ഫ്രഞ്ച് സൂപ്പർ താരമായ കിലിയൻ എംബപ്പെ ക്ലബ്ബ് വിടുകയാണ്. ആ സ്ഥാനത്തേക്ക് ലിയാവോയെയാണ് ഇപ്പോൾ PSG ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്നത്. മാത്രമല്ല, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് വമ്പന്മാരായ ചെൽസിക്കും താരത്തെ സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ട്. എന്നാൽ AC മിലാന്റെ CEO ആയ ജോർജിയോ Furlani ഇക്കാര്യത്തിൽ ചില അപ്ഡേറ്റുകൾ നൽകിയിട്ടുണ്ട്. 175 മില്യൺ യൂറോയാണ് അദ്ദേഹത്തിന്റെ റിലീസ് ക്ലോസ് എന്നാണ് ഇപ്പോൾ CEO പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, Leao ക്ലബ്ബ് വിടാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഇദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: റഫേൽ ലിയാവോയുടെ റിലീസ് ക്ലോസ് 175 മില്യൺ യൂറോയാണ്. എന്നാൽ ഇതിനൊക്കെ പുറമെ അദ്ദേഹം മിലാനിൽ തന്നെ തുടരാനാണ് ആഗ്രഹിക്കുന്നത്. അദ്ദേഹം ഇവിടെ വളരെയധികം കംഫർട്ടബിൾ ആണ്. അദ്ദേഹത്തിന് ക്ലബ്ബ് വിടണമെങ്കിൽ അദ്ദേഹമാണ് ആദ്യം ഞങ്ങളോട് ചോദിക്കേണ്ടത്. പക്ഷെ അദ്ദേഹം ഇവിടെ തന്നെ തുടരാനാണ് ആഗ്രഹിക്കുന്നത്. ഒരുപാട് കാലം Rafael Leao ഇവിടെ ഉണ്ടാകും. ഇതാണ് AC മിലാന്റെ CEO ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും വരുന്ന സമ്മറിൽ താരത്തിന് വേണ്ടി വലിയ രൂപത്തിലുള്ള ശ്രമങ്ങൾ PSG നടത്തും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഈ സീസണിൽ അസാധാരണമായ പ്രകടനമൊന്നും പുറത്തെടുക്കാൻ താരത്തിന് കഴിഞ്ഞിട്ടില്ല. 25 ലീഗ് മത്സരങ്ങളിൽ നിന്ന് 4 ഗോളുകളും 7 അസിസ്റ്റുകളുമാണ് താരം സ്വന്തമാക്കിയിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ സീസണിൽ 15 ഗോളുകളും 8 അസിസ്റ്റുകളും അദ്ദേഹം ഇറ്റാലിയൻ ലീഗിൽ സ്വന്തമാക്കിയിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.